ഇന്ത്യൻ മഹാസമുദ്രത്തിലെ തുറമുഖങ്ങളിലേക്കുള്ള പ്രവേശനം വഴി മലാക്ക കടലിടുക്കിന്റെ ഭൂമിശാസ്ത്രപരമായ തടസ്സം മറികടക്കാൻ ചൈനീസ് നാവികസേന പ്രവർത്തിച്ചു പോരുന്നു. അതേസമയം ഇന്ത്യൻ നാവികസേന അമേരിക്കയിൽ നിന്നും ആന്റി സബ്മറൈൻ സോനാബൂയികൾ സ്വന്തമാക്കി നാവികസേനയുടെ അന്തർവാഹിനി വിരുദ്ധ യുദ്ധശേഷി ശക്തിപ്പെടുത്തുന്നതിന് പ്രവർത്തിക്കുന്നു. ഇവ ഹൈ ആൾട്ടിറ്റ്യൂഡ് സോനാബൂയികളായതിനാൽ ഇന്ത്യയുടെ പി എയ്റ്റ് I വിമാനങ്ങളിൽ നിന്നും M H sixty R Seahawk ഹെലികോപ്റ്ററുകളിൽ നിന്നും വിക്ഷേപിക്കാൻ കഴിയും. കൂടാതെ ഇന്ത്യൻ നാവികസേന തങ്ങളുടെ M Q nine Sea Guardian ഡ്രോണുകൾ സ്വന്തമാക്കുമ്പോഴും ശത്രു അന്തർവാഹിനികളെ ട്രാക്ക് ചെയ്യുന്നതിന് ഈ സോനാബൂയികളെ വിന്യസിക്കാൻ സാധ്യതയുള്ളതായി പറയപ്പെടുന്നു. ഇന്ത്യയും അമേരിക്കയും Non Binding Security of Supply Arrangement അഥവാ സോസ ഒപ്പിട്ട സാഹചര്യത്തിലാണ് ഈ കരാറിന്റെ അംഗീകാരം. സോസ എഗ്രിമെന്റ് വഴി ദേശീയ പ്രതിരോധം പ്രോത്സാഹിപ്പിക്കുന്ന ചരക്കുകൾക്കും സേവനങ്ങൾക്കും പരസ്പര മുൻഗണനാ പിന്തുണ നൽകാൻ ഇരു രാജ്യങ്ങളും സമ്മതിക്കുന്നു. അതോടൊപ്പം പ്രതീക്ഷിക്കാത്ത വിതരണ ശൃംഖലയിലെ തടസ്സങ്ങൾ പരിഹരിക്കുന്നതിനും ദേശീയ സുരക്ഷാ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനും ആവശ്യമായ വ്യാവസായിക വിഭവങ്ങൾ സ്വന്തമാക്കാൻ ഇരു രാജ്യങ്ങളെയും ഈ ക്രമീകരണം പ്രാപ്തമാക്കുമെന്നും വിശ്വസിക്കപ്പെടുന്നു. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ, സായുധ സംഘട്ടനങ്ങളോ മറ്റ് അടിയന്തര സാഹചര്യങ്ങളോ ഉണ്ടാകുമ്പോൾ അമേരിക്കൻ പ്രതിരോധ വകുപ്പിന്റെ പ്രക്രിയ കാര്യക്ഷമമാക്കുകയും പ്രതീക്ഷിക്കുന്ന വിതരണ ശൃംഖലയിലെ പ്രശ്നങ്ങൾ സജീവമായി പരിഹരിക്കുകയും ചെയ്യും. Australia, Canada, Denmark, Estonia, Finland, Israel, Italy, Japan, Latvia, Lithuania, Netherlands, Norway, Republic of Korea, Singapore, Spain, Sweden, United Kingdom എന്നിവയുൾപ്പെടെ അമേരിക്കയുടെ മറ്റ് സോസ പങ്കാളികൾക്കൊപ്പം ചേർന്ന പതിനെട്ടാമത്തെ സോസ പങ്കാളിയാണ് ഇന്ത്യ നിലവിൽ. പീപ്പിൾസ് ലിബറേഷൻ ആർമി നേവി ഇപ്പോൾ ഏറ്റവും അധികം കപ്പലുകളുടെ എണ്ണത്തിൽ ലോകത്തിലെ ഏറ്റവും വലുതാണ്. പെന്റഗൺ പറയുന്നതനുസരിച്ച് ചൈനീസ് നാവികസേനയ്ക്ക് നിലവിൽ അമേരിക്കൻ നേവിയുടെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് കപ്പലുകളെ അപേക്ഷിച്ച് മുന്നൂറ്റി എഴുപത് കപ്പലുകളാണുള്ളത്. ബീജിംഗ് അതിന്റെ അണ്ടർ വാട്ടർ വാർഫെയർ കഴിവുകളും വികസിപ്പിക്കുന്നതിനാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചോടെ അറുപത്തിയഞ്ച് അന്തർവാഹിനികളും രണ്ടായിരത്തി മുപ്പത്തിയഞ്ചോടെ എൺപത് അന്തർവാഹിനികളും ചൈനീസ് നാവികസേനയിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലേക്കുള്ള ചൈനീസ് അന്തർവാഹിനി സന്ദർശനങ്ങളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നതിനാൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പ്രധാന ആശങ്കയായി മാറുന്നു. പി എൽ എ നേവിയുടെ അന്തർവാഹിനികൾ ആദ്യമായി ഈ മേഖലയിൽ കോളിളക്കം സൃഷ്ടിച്ചത് രണ്ടായിരത്തി പതിനാലിൽ അതിന്റെ രണ്ട് അന്തർവാഹിനികൾ കൊളംബോയിൽ ഡോക്ക് ചെയ്തപ്പോഴാണ്. രണ്ടായിരത്തി പതിനാറിൽ കറാച്ചി തുറമുഖത്തൊരു ചൈനീസ് ആണവ അന്തർവാഹിനിയുടെ ആദ്യ സന്ദർശനവും നടന്നു. ഡോക്ലാം പ്രതിസന്ധിയുടെ കാലത്ത് ഈ മേഖലയിൽ പി എൽ എ നേവിയുടെ അന്തർവാഹിനികളുടെ ഗണ്യമായ സാന്നിധ്യത്തെ സൂചിപ്പിക്കുന്നതായിരുന്നു ഈ രണ്ട് സന്ദർശനങ്ങളും. കിഴക്കൻ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ചൈനീസ് അന്തർവാഹിനി സാന്നിധ്യവും മലാക്ക കടലിടുക്കിലേക്കുള്ള സമീപനവും ഇന്ത്യ ആശങ്കപ്പെടുത്തുകയും ഇന്ത്യയുടെ തന്ത്രപരമായ കണക്കുകൂട്ടലുകൾ തെറ്റിക്കുകയും ചെയ്യുന്നു. അതിനാൽ അന്തർവാഹിനി വിരുദ്ധ യുദ്ധശേഷി ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്. അൻപത്തിരണ്ട് പോയിന്റ് എട്ട് മില്യൺ യു എസ് ഡോളർ ചെലവിൽ ഇന്ത്യക്ക് ആന്റി സബ്മറൈൻ വാർഫെയർ സോനാബൂയികൾ വിൽക്കാൻ അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി അനുമതി നൽകി. ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് സാധ്യമായ വിൽപ്പനയെക്കുറിച്ച് Defence Security Cooperation Agency American കോൺഗ്രസിനെ അറിയിച്ചു.
ഇന്ത്യൻ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ അമേരിക്കൻ സന്ദർശനം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നതിനാൽ ഈ നീക്കം വളരെ പ്രാധാന്യമർഹിക്കുന്നു. A N S S Q fifty three G high altitude anti submarine warfare sonobuoy, A N S S Q sixty two F H A S W sonobuoy, A N S S Q thirty six sonobuoy എന്നിവ വാങ്ങാൻ ഇന്ത്യ ശ്രമിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ കരാറുകാരിൽ നിന്നും മറ്റ് ലോജിസ്റ്റിക്കൽ പിന്തുണയിൽ നിന്നും എഞ്ചിനീയറിംഗ്, സാങ്കേതിക പിന്തുണ എന്നിവയും ഇന്ത്യ തേടിയിട്ടുണ്ട്. ഈ ഹൈ ആൾട്ടിറ്റ്യൂഡ് സോനാബൂയികൾ പി എയ്റ്റ് I വിമാനത്തിൽ നിന്നും ഉപയോഗിക്കാവുന്നവയാണ് എന്നും വായുവിൽ നിന്നും വിക്ഷേപിക്കാനും വെള്ളത്തിനടിയിൽ അംബർല ലൈക്ക് ഓപ്പണിംഗ് സംവിധാനവുമുണ്ട്. കൂടാതെ ഇതിന് വെള്ളത്തിനടിയിൽ പ്രവർത്തിക്കാൻ കഴിയുന്ന സിഗ്നൽ പ്രോസസ്സിംഗ് യൂണിറ്റുകളും ഉണ്ടായിരിക്കുമെന്ന് ഇന്ത്യൻ നാവികസേനയുടെ യുദ്ധവിദഗ്ധൻ മാധ്യമങ്ങളോട് സൂചിപ്പിച്ചു. ഹൈ ആൾട്ടിറ്റ്യൂഡ് സോനാബൂയികളുടെ അഭാവത്തിൽ സോനാബൂയികൾക്ക് കേടുപാടുകൾ വരാതിരിക്കാൻ വിമാനം താഴേക്കിറങ്ങേണ്ടതുണ്ട് എന്നതിനാൽ ഇത് വിമാനങ്ങൾക്ക് ഭീഷണി ഉയർത്തുന്നു. ഈ സോനാബൂയികൾക്ക് അണ്ടർ വാട്ടർ അക്കോസ്റ്റിക്സ് വർദ്ധിപ്പിക്കാനും കൃത്യമായ പൊസിഷൻ ഫിക്സിംഗിനായി ടാർഗറ്റിലേക്ക് റേഞ്ചും ബെയറിംഗും നൽകാനും സോണാർ പ്രചരണത്തിനും അക്കോസ്റ്റിക് റേഞ്ച് പ്രവചനത്തിലും സമുദ്രജല താപനിലയുടെ പ്രാദേശിക ഫലങ്ങൾ വിലയിരുത്താനും കഴിയും. റോട്ടറി വിംഗ്, ഫിക്സഡ് വിംഗ് വിമാനങ്ങളിൽ നിന്നും സർഫസ് വെസലുകളുടെ ഡെക്കുകളിൽ നിന്നും ഇവ വിക്ഷേപിക്കാൻ കഴിയുമെന്നതിനാൽ ഇവ അപകടകാരിയായി മാറുന്നു. നിർദ്ദിഷ്ട വിൽപ്പന അമേരിക്കൻ വിദേശ നയത്തെയും ദേശീയ സുരക്ഷാ ലക്ഷ്യങ്ങളെയും പിന്തുണയ്ക്കുമെന്ന് അമേരിക്കൻ സർക്കാർ പ്രസ്താവനയിൽ പറഞ്ഞു. അടുത്തിടെ ഇന്ത്യൻ നാവികസേന അമേരിക്കയിൽ നിന്നും വാങ്ങിയ എം എച്ച് സിക്സ്റ്റി ആർ ഹെലികോപ്റ്ററുകളുമായി ഈ സോനാബൂയികൾ സംയോജിപ്പിക്കും. ഈ വർഷം മാർച്ചിൽ എം എച്ച് സിക്സ്റ്റി ആർ ഹെലികോപ്റ്ററുകളുടെ ആദ്യ സ്ക്വാഡ്രോൺ സജ്ജീകരിച്ചുവെങ്കിലും എല്ലാ ഹെലികോപ്റ്ററുകളും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചോടെ വിതരണം ചെയ്യുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. M H sixty R Seahawk ഹെലികോപ്റ്ററുകൾ യുദ്ധത്തിൽ തെളിയിക്കപ്പെട്ട U H sixty Black Hawk ഹെലികോപ്റ്ററിന്റെ സമുദ്ര വേരിയന്റാണ്. കൂടാതെ ഈ ഹെലികോപ്റ്റർ ഒന്നിലധികം രാജ്യങ്ങളിൽ സേവനത്തിലുണ്ട് എന്നതും ശ്രദ്ധേയമായി കണക്കാക്കപ്പെടുന്നു. അന്തർവാഹിനി വിരുദ്ധ നാവിക യുദ്ധത്തിനും ഉപരിതല വിരുദ്ധ നാവിക യുദ്ധത്തിനുമായി സജ്ജീകരിച്ചിരിക്കുന്ന എം എച്ച് സിക്സ്റ്റി ആർ ഹെലികോപ്റ്ററുകൾ ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലുടനീളമുള്ള ഇന്ത്യൻ നാവിക യുദ്ധ ഗ്രൂപ്പുകളുടെ പ്രവർത്തന വ്യാപനം വർദ്ധിപ്പിക്കും. ഇരുപതിനായിരം അടി സർവീസ് സീലിംഗ് ഉള്ള ഈ ഹെലികോപ്റ്ററുകൾക്ക് ഭാരം കുറഞ്ഞ ടോർപിഡോകൾ, എയർ ടു സർഫസ് മിസൈലുകൾ, ലോങ് റേഞ്ച് ഹോമിംഗ് ഹണ്ടിംഗ് എന്നിവ ഉൾപ്പെടെ ശത്രു അന്തർവാഹിനികളും യുദ്ധക്കപ്പലുകളും ഉയർത്തുന്ന ഭീഷണികൾ നശിപ്പിക്കുന്നതിനുള്ള വിപുലമായ സെൻസറുകൾ എന്നിവ വഹിക്കുന്നു. ഇതിനു പുറമെ ഇന്ത്യൻ നാവികസേന P eight I submarine hunter വിമാനവും പ്രവർത്തിപ്പിക്കുന്നു. ചൈനീസ് അന്തർവാഹിനികളുടെ ഏറ്റവും വലിയ ഭീഷണി ഇന്ത്യൻ നാവികസേനയുടെ പി എയ്റ്റ് I വിമാനങ്ങളായതിനാൽ മറ്റ് രാജ്യങ്ങൾക്കൊപ്പം ഇന്ത്യൻ നാവികസേന അവരുടെ സബ്മറൈൻ ഹണ്ടർ കഴിവുകൾ വികസിപ്പിക്കുന്നതിനായി റിംപാക് ടൂ തൗസൻഡ് ട്വന്റി ഫോർ എന്ന സൈനികാഭ്യാസം നടത്തിയിരുന്നു. ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ ചൈന തങ്ങളുടെ അന്തർവാഹിനികളുടെ വ്യാപ്തി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന താവളങ്ങൾ തേടുകയാണ്. പാകിസ്ഥാനിലെ ഗ്വാദർ തുറമുഖം, ശ്രീലങ്കയിലെ ഹമ്പൻതോട്ട തുറമുഖം, ബംഗ്ലാദേശിലെ അന്തർവാഹിനി താവളം എന്നിവയെല്ലാം ഇന്ത്യയുടെ വീട്ടുമുറ്റത്ത് കാലുറപ്പിക്കാനുള്ള ചൈനയുടെ ശ്രമങ്ങളാണ്. മാത്രമല്ല, ജിബൂട്ടിയിൽ പി എൽ എക്ക് ഒരു സപ്പോർട്ട് ബേസ് ഉള്ളതിനാൽ ചൈനയ്ക്ക് കൂടുതൽ അകലത്തിൽ സൈനിക ശക്തി പ്രൊജക്ട് ചെയ്യാനും നിലനിർത്താനുമുള്ള ശേഷി നൽകുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്നു.
ഇവിടെ വിമാനവാഹിനി കപ്പലുകൾ, അന്തർവാഹിനികൾ, ആംഫിബിയസ് കപ്പലുകൾ തുടങ്ങിയ വലിയ കപ്പലുകളെ ഉൾക്കൊള്ളാൻ കഴിയുന്ന മുന്നൂറ് മീറ്റർ നീളമുള്ള ഒരു berthing area P L A നിർമ്മിച്ചിട്ടുണ്ട്. ഉപരിതല കപ്പലുകൾക്കും അന്തർവാഹിനികൾക്കും വേണ്ടിയുള്ള ഡ്രൈ ഡോക്കുകൾ, അറ്റകുറ്റപ്പണി സൗകര്യങ്ങൾ തുടങ്ങിയ അധിക സൗകര്യങ്ങൾ ചൈന ഇവിടെ നിർമ്മിച്ചേക്കാമെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ഇതിന്റെ വെളിച്ചത്തിൽ ഇന്ത്യൻ നാവികസേന സ്ഥിരമായി അതിന്റെ അന്തർവാഹിനി വിരുദ്ധ യുദ്ധശേഷി വികസിപ്പിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി ഈ വർഷം ആദ്യം എം എച്ച് സിക്സ്റ്റി ആർ ഹെലികോപ്റ്ററുകളുടെ ആദ്യ സ്ക്വാഡ്രോൺ നാവികസേന ഉയർത്തിയിരുന്നു. ഇതിനു പുറമെ ആഗ്രെ, അക്ഷയ് എന്നീ രണ്ട് ഷാലോ വാട്ടർ ക്രാഫ്റ്റുകൾ ഈ വർഷം മാർച്ചിൽ ഇന്ത്യൻ നാവികസേന പുറത്തിറക്കി. അങ്ങനെ മൊത്തത്തിൽ അന്തർവാഹിനി വിരുദ്ധ യുദ്ധത്തിന് ശേഷിയുള്ള എട്ട് ഷാലോ വാട്ടർ ക്രാഫ്റ്റുകൾ ഇന്ത്യൻ നേവി ഏറ്റെടുക്കും. ശത്രു അന്തർവാഹിനികളെ കണ്ടെത്തുന്നതിന് സോനാബൂയികൾ വഹിക്കാനും വിക്ഷേപിക്കാനും നിരീക്ഷിക്കാനും കഴിവുള്ള M Q nine B Sea Guardian ഡ്രോണുകളും ഇന്ത്യൻ നാവികസേന ഏറ്റെടുക്കും. ശത്രു അന്തർവാഹിനികളെ കണ്ടെത്തുന്നതിനും ട്രാക്ക് ചെയ്യുന്നതിനും സോനാബൂയികളുടെ ഒരു ശൃംഖലയെ വിന്യസിക്കാൻ ഈ ഹണ്ടർ കില്ലർ ഡ്രോണുകൾക്ക് കഴിയും. ഇത് ഇന്ത്യൻ നാവികസേനയുടെ സമുദ്ര നിരീക്ഷണത്തിലും അന്തർവാഹിനി വിരുദ്ധ യുദ്ധത്തിലുമുള്ള ഗണ്യമായ പുരോഗതി അടയാളപ്പെടുത്തുന്നു.